Hello guys, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ നമ്മുടെ van life kanyakumari to Kashmir നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പൊ നമ്മൾ തന്നെ ഫസ്റ്റ് പോണത് നമ്മൾ സൺറൈസ് കാണാനാണ്.
അപ്പോൾ നമുക്ക് ആദ്യം ഒരു നല്ലൊരു ദിവസം തുടങ്ങല്ലേ.
സൺറൈസ്, യെസ്, തുടങ്ങുന്നത്.
അപ്പോൾ ഒരു സൺറൈസ് കണ്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് സൺറൈസ് കണ്ടിട്ട് വന്ന് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ആദ്യം നമുക്ക് സൺറൈസ് കാണാൻ വേണ്ടി പോവാം.
അതേപോലെ നമ്മൾ 2 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. കുറച്ച് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസമായി കുളിച്ചിട്ട് ഇനിയിപ്പോ ഒന്ന് കുളിക്കാൻ പോണം.
അതേ കുളിച്ചിട്ട് 2 ദിവസമായി. യെസ്, ഫുള്ളല്ലേ പാട്
സ്വത്ത് ഭയങ്കര അലമ്പാ അവിടെ ഇരുന്നിട്ട്. അവൻ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും നടക്കാത്തതുകൊണ്ട് അവൻ അതിൻ്റെതായിട്ടുള്ള അലമ്പിലാണ്.
പോവാം.
അപ്പോൾ നമുക്ക് സൺറൈസ് കാണാൻ വേണ്ടി പോവാം. നിങ്ങളും കണ്ടു നോക്കൂ എങ്ങനെയുണ്ട് കന്യാകുമാരിയിലെ സൺറൈസ് എന്നുള്ളത്. അപ്പോൾ സൺറൈസ് കാണാൻ പോവാം. ആ ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. കാരണം നല്ലൊരു തുടക്കം വയ്ക്കുകയല്ലേ. അപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക, പുലരി തന്നെ കണ്ടിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് വന്നതാ.
വ്യൂ ആണ്. അതേപോലെ ഒരുപാട് ക്രൗഡ് ഉണ്ട്.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൺറൈസ് എന്ന് എല്ലാവരും വിചാരിച്ച പോലെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ക്രൗഡ് മാത്രം, മറ്റേ മേഘം വന്നിട്ട് ആകെ മൂടിയേക്കുക, കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അതിൻ്റെ ഒരു നിരാശയിലാണ് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ മുഴുവനും. പുറകിൽ കാണുന്നതാണ് വിവേകാനന്ദ പാറ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. ആദ്യം സൺറൈസ് കണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. ഞങ്ങൾ നേരത്തെ അലാറം വെച്ചൊക്കെ എണീറ്റ് അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന ആൾക്കാർക്ക് മുഴുവനും ഇപ്പം ഇന്ന് നിരാശയാണ്, സൺറൈസ് കാണാനായിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ സൺറൈസ് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്കുള്ളത് സൺസെറ്റാണ്.
സൺസെറ്റ്.
അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണണം. അത് ഓപ്പോസിറ്റ് സൈഡിൽ. അതാണ് കന്യാകുമാരിയുടെ വേറെ പ്രത്യേകത, അറിയാലോ, പലർക്കും അറിയാം, മുമ്പ് വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. പക്ഷേ ഒരേ സ്ഥലത്ത് തന്നെ സൺറൈസും കാണാം സൺസെറ്റും കാണാം. അതായത് കന്യാകുമാരിയുടെ എൻഡിൽ വന്നാൽ ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ അത് നമുക്കൊന്ന് കാണണം. അതിനിടയ്ക്ക് ഇവിടെ കുറച്ച് ഒരുപാട് വിശേഷങ്ങളുണ്ട് കാണാനായിട്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പോവാം. ഹലോ ഗൈസ്, അതേ നമ്മളിപ്പോൾ താഴത്തേക്ക് വന്നാട്ടോ.
പുള്ളിക്കാരാണ്
ഇവിടെ വിവേകാനന്ദ പാറയുടെ തൊട്ടടുത്ത് കാണാൻ വേണ്ടി വന്നതാ. നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതൽ, മലയാളീസിന് വളരെ കുറവാണ് നമ്മൾ കണ്ടത്.
അതെ, കൂടുതലും ഹിന്ദിക്കാരും മറാഠിക്കാരും ഒക്കെയാണ്. അതേപോലെ പഞ്ചാബികളും ഒക്കെയുണ്ട്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ്. ഈ പറഞ്ഞ പോലെ നമ്മള് രാവിലെ മറ്റേ സൺറൈസ് കാണാൻ വന്നയാ.
അതെ അതെ, നമ്മൾ പറയില്ലേ
അപ്പൊ ഇവിടെ ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് ആളുകൾ കണ്ടില്ലേ നല്ലപോലെ. പക്ഷെ കുറവാട്ടോ, ഇന്ന് തിരക്ക് കുറവാ. സാധാരണ ഞാൻ മുമ്പൊക്കെ വന്നിട്ടുള്ളപ്പോൾ ഇതിനേക്കാളും നമുക്കിവിടെ ആളുകളെ കാണാം. പക്ഷേ ഇന്ന് ഇവിടെ കുറവാ. അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ സ്വത്ത്, നമ്മൾ ഈ സ്വത്തിനെ വെള്ളത്തിലിറക്കിയത്, അപ്പോൾ അതിനേക്കാളും വലിയ ഇതായി. അവനിപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയായി. അവനെ വെള്ളത്തിൽ കളിക്കണം.
ഫുൾ ടൈം വെള്ളത്തിൽ കളിയാ.
പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ സേഫ് അല്ല, കാരണം വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ, അപ്പോൾ അത്ര സേഫ് അല്ല.
വെള്ളത്തിൽ ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങാ.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറണം മുകളിലേക്ക്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ, പിന്നെ ബോട്ടിങ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനും കൂടെ ടിക്കറ്റ് എടുക്കണം, പറ്റി അങ്ങോട്ട് കയറണം. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. അതുപോലെ ഭയങ്കര വിഷമമുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ രാവിലെ എണീറ്റിട്ട് സൺറൈസ് കാണാൻ വേണ്ടി അത്രയും നല്ലൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വരികയല്ലേ. പക്ഷെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അറിയാലോ, പൊതുവേ തമിഴ്നാട്ടിൽ വരുമ്പോൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതന്നെ നമുക്ക് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മോശം. എന്തായാലും ഇത്രയൊന്നും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരള ടൂറിസം ഒന്നും ഇങ്ങനെ ചെയ്യില്ല. നല്ലൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും. ഇവിടെ അതൊന്നും തോന്നിയില്ല, അത്രയും മോശമായിട്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ വേണം നമ്മൾ ഇവിടുത്തെ ആളുകൾ നടന്നു വരാനായിട്ട്. അത്രയും വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് ഭയങ്കര മോശമായിട്ട് തോന്നി.
ഇവിടെ വന്നിട്ട് കൂടുതൽ ഈ പറഞ്ഞ പോലെ വിഷമം എന്താന്ന് വെച്ചാൽ ആളുകളൊക്കെ ഓരോ സൺറൈസും കാര്യങ്ങളൊക്കെ കാണാൻ വരുമ്പോഴേ
ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വന്നിട്ട് മൂക്ക് പൊത്തി നിന്നിട്ട് വേണം ഇങ്ങനെ ഒരു വിഷ്വലൊക്കെ കാണാനായിട്ട്.
മൂക്ക് പൊത്തിയിട്ട് വന്നിരുന്ന് കാണേണ്ട അവസ്ഥയാ. കാരണം എന്താന്ന് വെച്ചാ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയല്ലേ, വേസ്റ്റ് കൊണ്ടിടുക, അതേപോലെ അവര് പിള്ളേരെ അവർക്ക് എന്താ പറയാ സൗകര്യം ഇല്ലെങ്കിൽ അവര് രാവിലത്തെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിട്ട് അവിടെ കൊണ്ട് അവിടെ ഇവിടെയും കൊണ്ടിരുത്തുക.
പിള്ളേരല്ല, വലിയ വലിയ ആളുകൾ തന്നെ, പിള്ളേരെന്ന് പറയാൻ വലിയ ആളുകൾ തന്നെ ഇവിടെ തന്നെയാണ്.
അത് തന്നെ വലിയ ആൾക്കാര്.
ഈ ആളുകൾ ഇത്രയും ക്രൗഡ് വന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് കാര്യം സാധിച്ചിട്ട് പോകുന്നത്. തൊട്ടപ്പുറത്ത് നല്ല ടോയ്ലറ്റുകളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷെ അവിടേക്കൊന്നും പോവില്ല. നമ്മളൊക്കെ ഇവിടെ വന്ന് നോക്കിയും കണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ അതിലുമ്മലൊക്കെ കയറി ചവിട്ടി നടക്കേണ്ടി വരും. പിന്നെ ആകെ വൃത്തികേടാവും. ഈ നോർത്ത് ഇന്ത്യൻസ് ആളുകൾ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ നമ്മൾ അസ്ഥി കൊണ്ട് ഒഴുക്കുക എന്ന് പറയുന്ന പോലെ കൊണ്ടുവന്ന് ഒഴുക്കും. അതാണിത് കണ്ടോ, ഒരുപാട് പേര് ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴുക്കുന്നുണ്ട് ഇവിടെ. നോർത്ത് ഇന്ത്യൻസ് കൂടുതലും വരുന്നത് ഇവിടെ ഈ അസ്ഥി ഒഴുക്കാനൊക്കെ ആയിട്ടൊക്കെ വരും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ബാലൻസ്, അതാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നതും വീഡിയോയിൽ കാണുന്നതും കണ്ടോ. ഇവിടെ അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതിൽ വലിയ നമ്മളെ പൂജാരികൾ അവരൊന്നും കണ്ടില്ല, അവരെന്നെ കൊണ്ടുവരും, അവരെന്നെ ഇവിടെ ഒഴുക്കി വിടും, അത്രേ ഉള്ളൂ. ഗൈസ് നോക്കൂ, ഞങ്ങളിവിടെ വന്നപ്പോഴേ ഇങ്ങനെ കുറേ ചേച്ചിമാർ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവിടെ ആരുടെങ്കിലും വല്ല ഗോൾഡ് വല്ലതും പോയതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ അതെന്താണെന്നറിയോ സംഭവം, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇങ്ങനത്തെ കല്ലുകളുണ്ടല്ലോ പല പല കളറിലുള്ള ഈ കല്ലുകൾ തിരയണതാണ് കേട്ടോ അവിടെ. ഈ കല്ലുകൾ തിരഞ്ഞിട്ട് ഇത് വിൽക്കുന്നതാണ് ഇവിടെ, ഈ ചേട്ടൻ വിൽക്കുന്നതാണ്. ഈ കല്ല് കണ്ടല്ലോ, ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ കല്ല് ഇവിടെ പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കല്ലിന് 30 രൂപയുള്ളൂ വില. ഇത് ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടിട്ട് പലരും നെയിം എഴുതും, അതുപോലെ നമ്മളെ കയ്യിൽ മോതിരം ഉണ്ടാക്കിയിട്ട് വെക്കും.
നെയിം എഴുതുന്ന വെച്ചാൽ മെയിൻ ആയിട്ട് നമ്മുടെ ഓരോ ആൾക്കാരുടെ നാള് അനുസരിച്ചുള്ള ഒരു ഇതുണ്ട്, സ്റ്റോൺ ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് റിങ് ഉണ്ടാക്കും.
അത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം. നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. വലിയ വിലയൊന്നുമില്ല, 30 രൂപ. ആ സാധനമാണ് ഈ ചേച്ചിമാരൊക്കെ ഇവിടെ വന്നിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ ഞങ്ങൾക്ക് ആള് കുറെ കാര്യങ്ങൾ പുറത്ത് കുറെ ഈ UP-കാരൊക്കെ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങൾ ആളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആള് നമ്മള് പെട്ടെന്ന് വിചാരിച്ചില്ല ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പൊ ചോദിച്ചപ്പോഴാണ് ആൾ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ഒരുപാട് ആളുകൾ വാങ്ങിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. നമുക്കും ഇവിടുന്ന് തിരഞ്ഞെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പക്ഷെ നമുക്ക് കുറേ നേരം നിന്നാൽ മാത്രമേ ഈ കല്ല് കിട്ടുള്ളൂ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാലോ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ആളുടെ കയ്യിൽ കൈക്കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വന്നിട്ട് പുള്ളിക്കാരൻ ഇതെല്ലാം തിരഞ്ഞെടുക്കുന്നത്.
ഗൈസ്, ഇവരൊക്കെ ഇങ്ങനെ പെറുക്കി നോക്കണ ഞാനും ഒന്ന് ചെന്ന് നോക്കിയതാ. പക്ഷേ വെള്ളക്കല്ലല്ലാതെ കളർക്കല്ലൊന്നും ഇവിടെ കാണാനില്ല. നമ്മൾ നോക്കുമ്പോൾ ഈ വെള്ളാരങ്കല്ല് പോലെയുള്ള ആ വെളുത്ത കല്ലല്ലാതെ കളറൊന്നും നമുക്ക് കിട്ടിയില്ല. അവരും അതേപോലെ ആ വെള്ളയൊന്നും അവരെടുക്കുന്നില്ല, അവർ ഈ കളറ് മാത്രമേ എടുക്കുന്നുള്ളൂ. നോക്കാം, ഇവിടെ എവിടെയെങ്കിലൊക്കെ തിരഞ്ഞു നോക്കുമ്പോൾ ഇനി അങ്ങോട്ടൊക്കെ ബീച്ചുണ്ടല്ലോ, അപ്പോൾ വല്ലപ്പോൾ കളർ കല്ലൊക്കെ കയ്യിൽ കിട്ടും നോക്കാം. ഗൈസ് നോക്കൂ, ഞങ്ങൾ ഈ കല്ലിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോകുന്നതിൻ്റെ ഇടയിലേ സ്വത്തുവിൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ സ്വത്തുവിൻ്റെ കയ്യിലൊരു കല്ലിരിക്കണം. നേരത്തെ അവൻ നമ്മളവിടെ കണ്ടില്ലേ, ആ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവനെടുത്ത് കൈ പിടിച്ചതാ. അപ്പൊ ഇത് ആരുടെ നാളിന് ചേരുന്നതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു റിങ് ഉണ്ടാക്കിയേക്കണം.
പക്ഷെ അങ്ങനെ ആൾക്കാരൊക്കെ പറയൂട്ടോ, കൊറേ ആൾക്കാർ അങ്ങനെ നോക്കിയിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ വന്ന കാലത്ത് ജനറേഷനിലെ യൂത്ത് ഒന്നും ഇതൊന്നും വിശ്വസിക്കത്തില്ല.
എന്തായാലും ഒരു രസം, നല്ല ഒരു സംഭവം. കല്ലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നോക്കൂ ഗൈസ്, ഇതാണ് കന്യാകുമാരിയുടെ എൻഡ്. ഇപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങി കന്യാകുമാരി കാണാനുള്ള. രാവിലെ ഇത്രയും വലിയ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കാണാനുള്ള ആളുകൾ പിന്നെ രാവിലെ വന്ന ക്രൗഡിന് വന്ന ആൾക്കാർ മുഴുവനും തിരിച്ചു പോയി. അവർ ഫുഡ് വാങ്ങിക്കാനും അല്ല കഴിക്കാനൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും ഇനി പോയി. പലരും വന്ന ഉടനെ അങ്ങനെ നേരെ കന്യാകുമാരി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയുള്ളത് പലരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് ഓരോന്നോരോന്നായിട്ട് പോകാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ നമ്മൾ അങ്ങനെ ഉറങ്ങി എണീറ്റിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കന്യാകുമാരി ഇവിടെ നിന്ന് കഴിഞ്ഞു. നമ്മളിനിപ്പോൾ സൺസെറ്റൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നമ്മൾ വണ്ടി അവിടെ ഒരു ഏകദേശം 1 കിലോമീറ്ററിന് അപ്പുറം ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇനി നമുക്ക് എണീറ്റ് അങ്ങനെ പോകുന്ന വണ്ടി ഒന്നും ഒതുക്കിയിട്ടില്ല. അതിനുള്ള ബെഡ് കാര്യങ്ങളൊക്കെ
അതെ അതെ, ഞങ്ങളുടെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇനി കുളിക്കണം, കാര്യങ്ങളെ ഒന്ന് സെറ്റാക്കണം. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് നല്ല നല്ല കാഴ്ചകളുണ്ട്, അതിലേക്ക് പോകണം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളുണ്ട്, അവിടേക്കൊക്കെ പോകണം. അത് കഴിഞ്ഞാൽ പറ്റിയ ഇവിടുത്തെയുള്ള ചെറിയ ചെറിയ വില്ലേജുകളിലേക്കൊക്കെ പോകണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കാഴ്ചകളൊക്കെ കവർ ചെയ്ത്
നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയുടെ അങ്ങോട്ട് നടക്കണം, കുറേ 1 കിലോമീറ്ററിനടുത്ത് നടക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് കന്യാകുമാരി കാഴ്ചകൾ ഇങ്ങനെ കാണാം. നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കണ്ടു പോവാം.
എങ്ങനെ എടുക്കുന്നേ? അകത്ത് പോയിട്ടോ? അല്ല, അപ്പൊ എന്ത് ഇതിന്റെ പ്രത്യേകത എന്താണ്? എന്താ ഇതിലില്ലേ കാണാൻ? അതായത് എന്താ ഉള്ളത്?
നമ്മളവിടെ കണ്ടത് ഇത് പേള്.
അതെ,
ഇത് പേളാണ് കേട്ടോ സംഭവം. അങ്ങനെ കുറേ സംഭവമുണ്ട്.
പുള്ളിക്കാരൻ ഇനി നമ്മൾ പറയണ മനസ്സിലാവാത്തോണ്ടാണോ എന്താണെന്നറിയില്ല, പുള്ളിക്കാരൻ ഒന്നും പറയാതെ അങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്.
പുള്ളിക്കാരനെ മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങളിത് എങ്ങനെയാണ് എന്താണെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ ഇതിലേക്ക് ഒഴുക്കാൻ പോകുന്നെന്ന് പറഞ്ഞില്ലേ, ഇത് തമിഴ് ടീമുകളാട്ടോ. അങ്ങനെ വന്നതാ. ഇവിടെ പൂജ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടലിൽ ഒഴുക്കും. നമ്മുടെ നാട്ടിലെ ഐവറമ്പടത്തിലൊക്കെ ചെയ്യുന്ന അതേ സംഭവം. നമ്മൾ നേരത്തെ കണ്ട UP-കാർ ഇങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെയുള്ള തമിഴ് അങ്ങനെയുള്ള ആൾക്കാർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ എന്താ പറയുക, നമ്മുടെ തൃശ്ശൂരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐവറമഠം അല്ലെങ്കിൽ ഒക്കെ പറയുന്ന പോലെ ഓരോ ജില്ലകളും അതായത് സ്ഥലങ്ങളുണ്ട്.
തമിഴന്മാര്. ഞങ്ങളപ്പോ ശിവഗിരി കൂടുതലും ആ ഭാഗത്തേക്കാ പോണത്.
അപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെയും ഉണ്ട്. അത് ചെയ്യാം, അത് ചെയ്തു കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് കൂടുതലും തമിഴ് ആൾക്കാരെ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, നോർത്ത് ഇന്ത്യൻസ് മുഴുവൻ അവിടെ കൊണ്ടുവന്ന് വെറുതെ അങ്ങ് ഒഴുക്കി വിടും, കടലിലേക്ക് ഇട്ടിട്ട് ചെയ്തു തരാം. എനിക്ക് തോന്നുന്നു അവരവിടെ നിന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക.
1 2 ചൂട് സമോസയാന്ന് തോന്നുന്നു കേട്ടോ.
പുറകിൽ കാണുന്ന കൽമണ്ഡപം നമ്മൾ കുറേ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ കന്യാകുമാരിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ സിനിമകളൊക്കെ കാണുമ്പോൾ അതിൽ കാണുന്ന ആ കൽമണ്ഡപമാണ്. ഇങ്ങനെ ഇതാണ് ലാസ്റ്റ് ഇവിടെ എന്താ പറയുക, കരയിലേക്ക് നിൽക്കുന്നതിലത്തെ ഏറ്റവും ലാസ്റ്റ് ഈ കൽമണ്ഡപമാണ്. ഇതിനപ്പുറത്തേക്ക് പിന്നെ ഇല്ല. പിന്നെ കടൽ വിട്ട് വീണ്ടുമാണ് വിവേകാനന്ദ പാറയുള്ളത്. അപ്പം നമ്മൾ ഇന്ത്യയുടെ ലാസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞില്ലേ, ഇത് തന്നെയാട്ടോ. ഇതേ ഈ കൽമണ്ഡപത്തിനപ്പുറം പിന്നെ ഇല്ല. അപ്പം എന്തായാലും കൽമണ്ഡപം കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടേ അങ്ങനെയാണ് വണ്ടിയുടെ അടുത്തേക്ക് പോകാന്ന് വെച്ചു. പിന്നെ ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരണ്ടല്ലോ, ഈ സൈഡിലേക്ക് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൽമണ്ഡപം കൂടെ ഒന്ന് ചുറ്റും ഒന്ന് കണ്ട് അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ആളുകള് ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നത്, ബീച്ചിൽ കുളിച്ചും ഫ്രഷ് ആവുകയാണ്. അത് കഴിഞ്ഞ് കാഴ്ചകളിലേക്ക് പോകാലോ എന്ന് വെച്ചിട്ട് അതിന് പറ്റിയൊരു ചെറിയൊരു ബീച്ചുണ്ട്. ഈ ബീച്ചിൽ ഒരുപാട് ആളുകൾക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, കാരണം വലുപ്പമില്ലല്ലോ, ഒരുപാടില്ല. അതിന് പകരം ഇതിനപ്പുറം കോവളം എന്ന് പറഞ്ഞൊരു ബീച്ചുണ്ട്. അതായത് തിരുവനന്തപുരം കോവളമല്ല, ഇവിടെ കന്യാകുമാരിയിൽ തന്നെ ഒരു കോവളം ബീച്ചുണ്ട്. അവിടെയാണ് കൂടുതലും ആളുകൾ പോകുന്നത്. അവിടെയാണ് സൺസെറ്റ് കാണാനായിട്ട് ആളുകൾ പോകുന്നത്. നമ്മളെ ലാസ്റ്റ് പറഞ്ഞില്ലേ, ഇതാണ് ഇന്ത്യയുടെ എൻഡ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇന്ത്യ ഇല്ല. പുറകിൽ ശ്രീലങ്ക, ആ പുറകിൽ കാണുന്ന ഫ്ലാഗാണ് ഇന്ത്യയുടെ ലാസ്റ്റത്തെ കര. ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പുറകിലെ ഈ കൽമണ്ഡപം, ഇതിനപ്പുറം ഇന്ത്യ ഇല്ല. പിന്നെ ഇന്ത്യയുടെ കടലാണുള്ളത്. അപ്പോൾ കര അവസാനിക്കുന്നത് ഇവിടെയാണ്. നോക്കൂ ഗൈസ്, ഇതാണ് കാഞ്ചി കാമകോടി പീഠം. ഇത് നേരെ ഈ ബീച്ചിന്റെ സൈഡിൽ തന്നെയായിട്ട് നേരെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതേ എൻഡ്, ഈ എൻഡിനെ നേരെ മുന്നിലായിട്ടാട്ടോ ഇങ്ങനെ ഒരു പീഠം ഇവിടെയുണ്ട്. ആദിശങ്കര ഭഗവത് പതൽ മണ്ഡപം, അതാണ് ഈ സംഭവം. നേരെ ഫ്രണ്ടിലായിട്ടാണ്.
ഞങ്ങൾ പറഞ്ഞല്ലേ നേരത്തെ വണ്ടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമായിരുന്നു. അന്നേരം ഇനിയിപ്പോൾ അവിടെ ചെന്ന് ഫുഡ് ആക്കൽ നടക്കില്ല. അപ്പം നോക്കുമ്പോൾ ഇവിടെ 4 ഇഡ്ഡലി 20 രൂപ എന്ന് പറഞ്ഞു. ഇഡ്ഡലി 20 രൂപ.
4 ഇഡ്ഡലി 20 രൂപ.
ഈ അടിപൊളി ഇഡ്ഡലി, അടിപൊളി ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്. അപ്പോൾ 20 രൂപ. അപ്പം പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. 60 രൂപ അല്ല സോറി 20 രൂപയുടെ
അങ്ങനെ ഞങ്ങള് 20 രൂപയുടെ 4 ഇഡ്ഡലി കഴിച്ചു.
കഴിച്ചു.
ബട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ അതെ,
ചെറിയ ബഡ്ജറ്റിൽ വയർ നിറഞ്ഞു,
നല്ല ചൂട് ഇഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയും എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. നല്ല നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ മാളു എങ്ങനെയുണ്ട് കന്യാകുമാരി?
കന്യാകുമാരി ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്.
എന്നാ നിനക്ക് വേറൊരു കാര്യം അറിയോ? അടിപൊളിയല്ലേ കന്യാകുമാരി?
സംഭവം അടിപൊളിയാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവിടെ ആൾക്കാർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. നിങ്ങൾ കുറച്ച് എന്താണ്
എന്നാ നിനക്ക് വേറൊരു കാര്യം അറിയോ? കന്യാകുമാരി പണ്ട് കേരളത്തിൻ്റെ ആയിരുന്നു.
ആ
ആ, ഞങ്ങള് പാലക്കാട് കേരളം ഇങ്ങോട്ട് എടുത്തിട്ട് കന്യാകുമാരി തമിഴ്നാടിന് കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ പാലക്കാട് അടിപൊളിയാണ്. പാലക്കാട് വേറെ ഒരു ലെവലാണ്. പക്ഷെ കന്യാകുമാരി അടിപൊളിയാണ്.
അതെ,
ഹലോ ഗൈസ്, നമ്മുടെ ഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞു.
യെസ്, ഞങ്ങൾ ഫ്രഷായി.
കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങളൊന്ന് ഫ്രഷായി.
അതന്നെ കുറെ
ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് വിവേകാനന്ദ പാറയിലേക്കൊന്ന് പോകണം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സൺസെറ്റ് കാര്യങ്ങൾ, പിന്നെ ഇവിടെ അതിനോടടുത്ത് ഈ കന്യാകുമാരി ബീച്ചിനോട് അടുത്ത് കിടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, അതും കൂടെ കാണണം. ഒന്ന് പരമാവധി കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാം ഒന്ന് കവർ ചെയ്യണമെന്ന് വെച്ചിട്ടാണ്.
അതേപോലെ ഇവിടെ അന്യായം ചൂടാട്ടോ. ഇവിടെ പറയണം, പറയുമ്പോ എല്ലാം പറയണം.
ഭയങ്കര ചൂടാണ്. അത് ഞങ്ങൾ ഇന്നലെ സ്റ്റേറ്റ് കിടക്കുമ്പോൾ തൊട്ട് പറയാമായിരുന്നു. പക്ഷെ കന്യാകുമാരിയിൽ ഇവിടെ എത്തിയപ്പോൾ ഈ എന്താ പറയുക, കടലിൻ്റെ കാറ്റുള്ളത് കൊണ്ട് അധികം നമുക്ക് അറിയണില്ല.
അറിയുന്നില്ല. അതെ അതെ.
പക്ഷേ നല്ല ചൂടാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നാമത് ഇവിടെ പിടിച്ചു പറയാ ഈ പാർക്കിങ്ങിൻ്റെ കാര്യമായിട്ട് എപ്പോഴും അതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴത്തേനും ഇവിടെ ആകെ പിടിച്ചു പറി തുടങ്ങും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വണ്ടി ഇട്ടേക്കാം, എന്നിട്ട് നടന്നു പോവുക. കാരണം ഇനി അവിടെ ചെന്ന് പാർക്കിങ്, പിന്നെ വീണ്ടും ഇങ്ങോട്ട് കിടക്കുമ്പോൾ പുതിയ എൻട്രി ടിക്കറ്റ്, അങ്ങനെ കുറേ സംഭവം.
ആ, കാരണം നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഇല്ല.
പ്രത്യേകിച്ച് കേരള വണ്ടി കാണുമ്പോൾ
പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് അതന്നെ KL കണ്ടു കഴിയുമ്പോ ഇവന്മാരൊക്കെ പിന്നെ ഫൈനും 50 രൂപ 70 രൂപ അങ്ങനെ ഓരോ തവണ എന്തിനെ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെ, എന്തുകൊണ്ടാണ് അങ്ങനെ ബീച്ചിലേക്ക് പോകുമ്പോ ഇവന്മാരെ ഫൈന് 50 രൂപ 70 രൂപ, അതും ഈ നമ്മുടെ വണ്ടി കാണുമ്പോ, ഈ മലയാളികളുടെ വണ്ടി കാണുമ്പോ മാത്രം.
അതായത് നമ്മുടെ വണ്ടി, പുറത്തത്തെ വണ്ടികൾ, അതായത്
അതേസമയം തമിഴന്മാരുടെ അല്ലെ ഇവിടെ ആടെ വണ്ടി കാണുമ്പോ ഇവന്മാരൊന്നും ഫൈൻ അടയ്ക്കത്തില്ല.
നമ്മളിങ്ങോട്ട് കിടക്കണ്ട. ഗൈസ് നോക്കൂ, ഇവിടെ മൊത്തം ഈ കച്ചവട സ്ഥാപനങ്ങളാണ്. നമ്മൾ ആ വിവേകാനന്ദ റോക്കിലേക്ക് പോകുന്ന വഴി, അതായത് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇവിടെ മൊത്തം കണ്ടല്ലേ ഇങ്ങനെയുള്ള കടകളാണ് ഇഷ്ടംപോലെയുണ്ട്.
നോക്കൂ ഗൈസ്, ഇതാണ് നമ്മുടെ കന്യാകുമാരി ദേവിയുടെ ടെമ്പിൾ. ഇതിനുള്ളിലേക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അതിൻ്റെ നേരെ ഇപ്പുറത്തായിട്ടാണ് വിവേകാനന്ദ പാറ. അല്ലേ, നമുക്ക് ഇവിടുന്ന് ബോട്ട് എടുക്കാം, കയറണം. അപ്പോൾ അതിനാദ്യം എൻട്രി ഫീ എടുത്ത് ക്യൂ നിന്ന് കയറിയാലാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ കാണുന്ന ബോട്ടുകളിലാണ് അങ്ങോട്ട് പോവുക കേട്ടോ. ഒന്ന് അങ്ങോട്ട് പോകണം. അവിടെയാണ് ബോട്ടിങ്ങിനുള്ള സൗകര്യം. അപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയി ടിക്കറ്റ് വാങ്ങിച്ച് കയറണം. അതിന് മുമ്പ് ഈ അമ്പലത്തിനുള്ളിലേക്ക് കയറണമെന്നുണ്ട്. നോക്കാം, കയറാൻ പറ്റുമെന്നൊന്നും.
എന്താ ഇത് പണി പാളി, സത്യം പറയാലോ.
സംഭവം ആകെ പണിപാളിപ്പോയി.
അതെ അതെ, ഇപ്പുറത്ത് കാണുന്ന ലൈൻ എന്താന്ന് വെച്ചാൽ അതില് ഈ നമ്മൾ പുറകിൽ കാണുന്ന അവിടെ 300 രൂപ ഒരാൾക്ക്.
പുറകിലത്തെ ക്യൂ
അതാകുമ്പോ എന്താ ക്യൂ നിക്കണ്ട. മറിച്ച് ഞങ്ങൾ നിൽക്കുന്നത്, ഈ നിൽക്കുന്ന എല്ലാ ആൾക്കാരും നിൽക്കുന്നത് എല്ലാം 75 രൂപയുള്ളൂ ഒരാൾക്ക്, അല്ലേ?
ബാക്കിൽ കണ്ടു.
75 രൂപ ഒരാൾക്ക്.
പക്ഷെ ഇതൊക്കെ അവിടെ എത്തുമ്പോഴത്തേന് എത്ര സമയമാവെന്ന്
പക്ഷേ ഇത് അവിടെ എത്ര മണിക്കൂർ നിൽക്കേണ്ടി വരും എന്താന്നൊന്നും അറിയില്ല.
ഒരു ഐഡിയ ഇല്ല.
നമുക്കിനി കണ്ടറിയാം.
തൽക്കാലം 300. എങ്ങനെയുണ്ട് മോളെ ക്യൂ?
അടിപൊളി അടിപൊളി. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, സൂപ്പർ.
പക്ഷെ പട്ടി കതിക്കും പോലെ നിന്ന് കിതയ്ക്കുന്നുണ്ടായിരുന്നു.
ആ അതെ, കുറെ ലൈൻ.
നടന്ന് നടന്ന് നമ്മളൊരു പരുവായി ഗൈസ്. അങ്ങനെ പുറത്തേക്ക് വിട്ടു. പക്ഷേ ഒടുക്കത്തെ ചൂട്. ഇവിടെയാണെങ്കിൽ ഒരു മറയൊന്നുമില്ല. ആ ബോട്ടിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ നടന്നു പോകണം. എന്നിട്ട് വേണം അങ്ങോട്ട് വിവേകാനന്ദ പാറയിലോട്ട് എത്താനായിട്ട്. അന്യേ ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
എന്താ
ആ ചൂടേ ഇല്ല മാളു, ഭയങ്കര ചൂടാ. ഇത്ര നേരം ആ തണലത്തിരുന്ന് പുറത്തോട്ട് വന്നപ്പോഴേ
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. അത്രയും നേരം ആ ഞങ്ങൾ ലൈനകത്ത് നിന്ന് അത്രയും ആവി കൊണ്ട് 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 ഞങ്ങൾ വെന്തു.
നല്ല രസല്ലേ
അതെ അതെ, നല്ല രസമായിട്ട്. ഇത് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ചായ പഠിപ്പിക്കാൻ വെച്ച പോലെ ഇരിക്കുന്നു. ഞങ്ങൾ പോയിട്ട് വരാം
അതെ അതെ, ഞങ്ങൾ പോയിട്ട് വരാം. വയറിലെന്തൊക്കെയോ പോലെ.
ഗൈസ്. അങ്ങനെ നമ്മളെ വിവേകാനന്ദ പാറയിലെത്തി. പക്ഷെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പല സ്ഥലത്തും ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് എന്നാ ഭയങ്കര കാറ്റാണ്. ഇവിടുത്തെ വ്യൂ കാണാൻ നല്ല ഭയങ്കര ഭംഗിയാണ്. പിന്നെ കുറച്ച് നാൾ കൊണ്ട് പോയാണ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. വിവേകാനന്ദ പാറ അല്ലെങ്കിൽ ഒരു കന്യാകുമാരി എന്ന് കാണാൻ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് കാണിക്കുക.
ഇവിടെ പുറകിൽ കാണുന്ന സ്റ്റാച്ചു ആണ് തിരുവള്ളുവരിന്റെ സ്റ്റാച്ചു. ഇപ്പോൾ അതിലേക്ക് എൻട്രി ഇല്ല. അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ടുള്ളൊരു പാലം പണി നടക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ ബോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് പാറയും കൂടെ കണക്ട് ചെയ്തിട്ടൊരു ബ്രിഡ്ജ് അവിടെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ലാത്തത്.